രാവിലെ എട്ട് മണി അടുപ്പിച്ചാണ് പാലക്കാട് മീര വന്നിറങ്ങിയത്. അനുവിൻ്റെ ബന്ധത്തിലുള്ളൊരു ചേച്ചി, പേര് ഗോപിക. ആളിവിടെയാണ് താമസം. ഗോപിക ചേച്ചിയുടെ ലവ് മാരേജ് ആയിരുന്നു. ഏട്ടൻ സൂരജ് പാലക്കാട്ടുകാരൻ. ഇപ്പൊ രണ്ട് മക്കളുണ്ട്. ഇങ്ങനെ ചേച്ചിയുടെ വീട്ടുകാർ ഇപ്പോഴും ചേച്ചിയോ മക്കളെയോ കാണാൻ വന്നിട്ടില്ല. ഇന്ന് ചേച്ചിയുടെ വീട്ടുകാർക്ക് പുകഞ്ഞ കൊള്ളിയാണ് ചേച്ചി. ആകെ അനുവായിട്ടാണ് ബന്ധം. അനു ലീവ് കിട്ടുമ്പോൾ ഇങ്ങോട്ട് വരാറുണ്ട് ഫാമിലിയായി തന്നെ. ഒരിക്കൽ അനുവിനൊപ്പം വന്നിട്ടുണ്ട് മീര. നല്ല സ്നേഹമുള്ള ആൾക്കാർ. ചേച്ചി ഇവിടെ ഗവൺമെൻറ് സ്കൂളിൽ ടീച്ചറാണ്. ചേട്ടൻ കോളേജ് അധ്യാപകനാണ്. ചേട്ടൻ്റെ അച്ഛനും അമ്മയും സ്കൂൾ അധ്യാപകരായിരുന്നു. ഇപ്പോൾ റിട്ടയർഡായി. അച്ഛൻ്റെയും അമ്മയുടെയും പാത തന്നെയാണ് സൂര്യചേട്ടനും തിരഞ്ഞെടുത്തത്. സൂര്യചേട്ടൻ്റെ നേരെ ഇളയ ആളാണ് നന്ദൻ. ആളെ മീര കണ്ടിട്ടില്ല. ആളും തിരഞ്ഞെടുത്തത് അധ്യാപനം തന്നെയാണ്. മീര വന്നിറങ്ങുമ്പോൾ അവളെ കാത്ത് പ്ലാറ്റ്ഫോമിൽ തന്നെ സൂരജും ഗോപിക ചേച്ചിയും ഉണ്ടായിരുന്നു. ചേച്ചിയും ചേട്ടനും വന്നിട്ട് ഒരുപാടായോ? ഇല്ലടാ, കുറച്ചു നേരം ആയതുള്ളൂ. യാത്രയ്ക്ക് എങ്ങനെ സുഖമായിരുന്നു? ഗോപിക ചോദിക്കുമ്പോൾ അവൾ ചിരിച്ചു. അത് വന്നല്ലേ ഉള്ളൂ ഇങ്ങോട്ട്, അപ്പോൾ ചെവി തിന്നാൻ തുടങ്ങുവാണ് നിനക്ക്. ആദ്യം വീട്ടിൽ ചെന്ന് വലതും കഴിക്കാൻ കൊടുത്തിട്ട് പോരെ സംസാരം. സൂര്യചേട്ടനാണ്. പിന്നെ അവർക്കൊപ്പം കാറിൽ തൻ്റെ ബാഗെല്ലാം എടുത്തു വെച്ച് യാത്ര തിരിക്കുമ്പോൾ പാലക്കാട് എന്ന പ്രകൃതി ഭംഗി ആവോളം ആസ്വദിക്കുകയായിരുന്നു മീര. ഒരിരുനില വലിപ്പമുള്ള വീടിന് മുന്നിൽ വണ്ടി വന്ന് നിന്നു. ഗോപിക ചേച്ചി കാർ തുറന്നു. മുന്നിലെ ഗേറ്റ് തുറന്നതും സൂര്യചേട്ടൻ്റെ കാർ വീടിനുള്ളിലേക്ക് വന്നു നിന്നു. രണ്ട് സൈഡിൽ നിറയെ ചെടികളും പൂക്കളുമായി വല്ലാത്ത ഭംഗിയായിരുന്നു വീടിന്. പഴമയുടെ പ്രൗഢി കുറയാതെ തലയെടുപ്പോടെ നിൽക്കുന്ന വീട്. അകത്തെന്നും സ്ത്രീത്വം തുളുമ്പുന്ന മുഖമുള്ള ഒരു അമ്മ വന്നു. നേരിയത് സാരിയാണ് വേഷം. നെറ്റിയിൽ അമ്പലത്തിൽ പോയി വന്നി കുറിയുണ്ട്. ഉമ്മറത്തിറങ്ങുമ്പോൾ ചുണ്ടിൽ ചിരിയുണ്ട്. അന്ന് പോയ ശേഷം പിന്നെ ഇപ്പോഴാണ് മോളെ കാണുന്നത്. സുഖല്ലേ? അതെ അമ്മേ. അനു വിളിച്ചപ്പോൾ പറഞ്ഞു മോളുടെ കല്യാണം കഴിഞ്ഞ കാര്യം. ഇങ്ങനെ കല്യാണത്തിന് വിളിക്കുമെന്ന് കരുതി ഞാൻ. അങ്ങനെ വിളിക്കാൻ പറ്റിയ സാഹചര്യത്തിൽ നടന്ന കല്യാണമായിരുന്നില്ല അമ്മേ, മീര പറഞ്ഞു. ദേവിക സൂരജിൻ്റെ അമ്മ സംശയത്തോടെ മീരയെ നോക്കി. ആ സമയം ഗോപിക വന്ന് പറഞ്ഞു, അതിൻ്റെ പിന്നെ വലിയൊരു കഥ തന്നെ ഉണ്ട്. അതൊക്കെ അമ്മയ്ക്ക് സാവകാശം തന്നെ ഞാൻ പറഞ്ഞു തരാം. അത്രയ്ക്കും പറഞ്ഞ് ദേവികയും മീരയും കൂട്ടി അകത്തേക്ക് വന്നു. മീരയ്ക്ക് ഇവിടെ നമുക്കൊപ്പം കഴിയാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ മീരയ്ക്ക് വേറെ വീട് തന്നെ വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് സൂരജേട്ടൻ്റെ അനിയന നന്ദന് വേണ്ടി ചെയ്തതാ ആ വീട്. ജനൽ തുറന്നു. ആ വീട്ടിൽ നിന്ന് കുറച്ച് മാറിയുള്ള ഒരൊറ്റ നിൽ ഭംഗിയുള്ള വീട് കാണിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു തുടങ്ങി, അവന് ഈ ആർഭാടമൊന്നും ഇഷ്ടമല്ല. അതുകൊണ്ട് അവൻ്റെ ഇഷ്ടത്തിന് ആ വീട് നിർമ്മിച്ചത്. അമ്മ പറയും, ഇനി വരുന്ന മരുമക്കൾ എന്നെപ്പോലെയാണെങ്കിൽ ഈ വീട്ടിൽ തന്നെ എല്ലാവർക്കും കഴിയണമെന്നില്ലെങ്കിൽ പിന്നെ അവൾ നന്ദനെ കുട്ടിമാര് താമസിക്കുന്നതിലും അടുത്ത് തന്നെ താമസിക്കുന്നതിലും നല്ലതെന്ന് കരുതിയാണ് നേരത്തെ കുട്ടി ഇങ്ങനെ ചെയ്തത്. ഗോപിക പറഞ്ഞു. തൽക്കാലം ഇന്ന് വന്ന സ്ഥിതിക്ക് ഇവിടെ കൂടാം, നാളെ അങ്ങോട്ട് മാറാം. പിന്നെ ഞങ്ങളെല്ലാവരും അടുത്തന്നെ ഉണ്ടാവും ചെയ്യും. മറ്റന്നാൾ തൊട്ടല്ലേ ജോയിൻ ചെയ്യാനുള്ളത്? അതെ. മീര ജോലി ചെയ്യുന്ന കുറച്ച് മാറിയാണ് ഗോപിയുടെ സ്കൂള്. അതുകൊണ്ട് രാവിലെ രണ്ടാൾക്കും ഒരുമിച്ച് പോകാം, സൂരജ് പറഞ്ഞു. മോള് യാത്ര കഴിഞ്ഞ് വന്നല്ലേ, പോയി കുളിച്ചു വാ, അമ്മ കഴിക്കാനെടുക്കാം. അപ്പോഴേക്കും ഈ സമയം ഗോപിക മീരയെക്കുട്ടി അകത്തേക്ക് പോകുമ്പോൾ ദേവിക്ക് സൂരജിനെ നോക്കി. ആ മോളുടെ കല്യാണക്കാരൻ ചോദിച്ചപ്പോൾ ഗോപിക മോൾ എന്താ അങ്ങനെ പറഞ്ഞത്? ഈ സമയം സൂരജ് ഗോപിക മീരയെ കൂട്ടിപ്പോയ വഴിയെ ഒന്ന് നോക്കിയ ശേഷം അനു പറഞ്ഞു മീരയെ പറ്റി അറിഞ്ഞെല്ലാം അമ്മയോട് പറഞ്ഞു. തൽക്കാലം അമ്മ ഇതൊന്നും അറിഞ്ഞതായി ഭാവിക്കേണ്ട. ഇപ്പൊ തന്നെ അത് ഒരുപാട് സങ്കടം അനുഭവിക്കുക. ഇവിടെ നിൽക്കുമ്പോഴെങ്കിലും അതിന് സന്തോഷം കിട്ടട്ടെ. എന്നാലും എന്ത് ചെക്കനവന് ഇങ്ങനെ ഇത്രയും അവനെ സ്നേഹിക്കുന്ന ഒരു മോള് കിട്ടൂ ഈ ജന്മം. ഇപ്പോൾ അവനിതിൻ്റെ സ്നേഹം മനസ്സിലാവില്ല. മനസ്സിലാവുന്ന സമയം വരുമ്പോൾ ചിലപ്പോൾ അവന് മോളുടെ സ്നേഹം കിട്ടിയെന്നും വരില്ല. ഉം. അല്ല, അച്ഛനെവിടെ? വായനശാലയിൽ പോയി. ഇന്ന് ജേട്ടനുണ്ടാവില്ലെന്ന് അറിഞ്ഞുകൊണ്ട് ശിവേട്ടൻ രാവിലെ തന്നെ വായനശാലയ്ക്ക് പോയിട്ടുണ്ട്. ഇനി വൈകുന്നേരം പ്രതീക്ഷ മതി. പിന്നെ നീ പോകുമ്പോൾ അച്ഛനുള്ള പൊതിച്ചോറ് കൂടെ തന്നുവിടാം. വായനശാല ഇറങ്ങി കൊടുത്തിട്ട് കോളേജിലേക്ക് പോയാൽ മതി. നന്ദൻ വിളിച്ചിരുന്നു അമ്മയെ? വിളിച്ചു, നിന്നെ വിളിച്ച് കിട്ടിയില്ലെന്ന് പറഞ്ഞു. അവൻ നിന്റെ കോളേജിലേക്ക് തന്നെ മാറ്റം കിട്ടി, അതുകൊണ്ട് അവിടെ നിന്ന് റിസൈൻ ചെയ്തു. അടുത്ത ആഴ്ചയിൽ തന്നെ ഇങ്ങെത്തുമെന്ന് പറഞ്ഞു. ഒരു കണക്കിന് നന്നായി, അവനില്ലാതെ വീട് തന്നെ ഒരു ഓളമില്ല. അവനെ ഉള്ളപ്പോഴാണ് കല്ലൂനും കുട്ടൂനും വരെ ജീവൻ വെക്കുന്നത്. കല്യാണി എന്ന കല്ല് സൂരജിന്റെ മൂത്ത മകളാണ്. ഇപ്പോൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. അതിൻ്റെ താഴെ കൃഷ്ണ എന്ന കുട്ടു, ആളിപ്പോൾ രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്നു. അതും ഗോപിക പഠിപ്പിക്കുന്ന അതേ സ്കൂളിൽ തന്നെ. കുളി കഴിഞ്ഞ് മീര വരുമ്പോൾ അവൾക്കുള്ള ആഹാരം ദേവകി തന്നെ എടുത്തു കൊടുത്തു. സൂരജ് നേരത്തെ തന്നെ കോളേജിൽ പോയിരുന്നു. ഗോപിക മീര വരുന്ന കൊണ്ട് ലീവ് എടുത്തിരുന്നു. കല്ലും കുട്ടുവും രാവിലെ ട്യൂഷൻ കഴിഞ്ഞ് സ്കൂളിൽ പോകേണ്ടത് കൊണ്ട് മീര വരും മുമ്പ് തന്നെ അവർ പോയിരുന്നു. ഇനി അവർ വരുന്നത് വൈകുന്നേരം സൂരജിൻ്റെ അച്ഛൻ വായനശാലയിൽ നിന്ന് വരുമ്പോഴാണ്. മീര വന്നതും തന്നെ വിമലയെ വിളിച്ചു. അവർ കരഞ്ഞു കുറച്ചു നേരം, പിന്നെ ഏറെ നേരം വിമലയോട് സംസാരിച്ചു. ഒപ്പം ദേവികയും ഗോപിയും കൂടെ സംസാരിക്കുമ്പോഴാണ് അവർക്ക് സമാധാനം കിട്ടിയത്. വിമലയെ വിളിച്ച ശേഷം അനീഷിനെയും അഞ്ജുവിനെയും വിളിച്ചു. പിന്നെ അനുവിനെയും എല്ലാവരെയും വിളിച്ച് സംസാരിച്ചു. വെക്കുമ്പോഴും അവൾക്കുള്ളിൽ ദൈവം നിറഞ്ഞു നിന്നു. അവനെ കാണാനും ഒന്ന് മിണ്ടാനും വല്ലാതെ ആഗ്രഹിക്കുന്ന പോലെ. ഇതെന്താ അമ്മ മുറ്റത്ത് വിളക്കി വെക്കാത്തെ? വൈകുന്നേരം വീട്ടിലേക്ക് കയറുമ്പോൾ തന്നെ ദേവൻ ചോദിച്ചു.
മീരമോളുണ്ടായിരുന്നപ്പോൾ അവളാണ് വിളക്ക് കത്തിച്ചിരുന്നത്. ഇന്ന് ഈ വീടിൻ്റെ ആ വിളക്ക് തന്നെ നഷ്ടമായിരുന്നു. അവൾ ഒന്നര മാസത്തോളമല്ലേ ഈ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അതിനു മുമ്പ് അമ്മ തന്നെയല്ലേ ഈ വീട്ടിൽ വിളക്ക് വെച്ചിരുന്നത്. മോൾ നിലവിളക്ക് തെളിയിക്കുമ്പോൾ എന്തോ വീടിന് തന്നെ വല്ലാത്ത പ്രകാശവും ഭംഗിയും തോന്നും. അമ്മയ്ക്ക് വട്ടാണ്, അല്ലാതെ ഞാനെന്ത് പറയാനാണ്. അതും പറഞ്ഞ് ദേവൻ റൂമിൽ ചെന്ന് ഷർട്ട് അഴിച്ചു മാറ്റി കുളിക്കാനായി തോർത്തുമുണ്ടോ എടുത്ത് തിരിയുമ്പോൾ കണ്ടു വാതിലിൽ തന്നെ തന്നെ നോക്കി നിൽക്കുന്ന വിമലയെ. അവൻ അവർക്കരികിലൂടെ കുളിക്കാനായി പുറത്തേക്ക് പോകുമ്പോൾ അവർ വിളിച്ചു. മോള് വിളിച്ചിരുന്നു. നമ്മളെ പിരിഞ്ഞു പോയതിൽ നല്ല സങ്കടമുണ്ട്. ആദ്യം സങ്കടം തോന്നും, പിന്നെ ശീലമായിക്കോളും. പിന്നെ എന്നാലും പോകാനുള്ളതല്ലേ, അപ്പൊ പിന്നെ നേരത്തെ പോകുമ്പോൾ കുറച്ച് സങ്കടം കുറയുമല്ലോ ഉള്ളൂ. അത്രയും പറഞ്ഞ് ദേവൻ പോകുമ്പോൾ വിമല ദേവൻ പോയ വഴിയെ തന്നെ നോക്കി നിന്നു. തൻ്റെ മകൻ ഇന്നിനി ആ പെണ്ണിനെ മനസ്സിലാക്കിയെന്നോർത്ത് കല്ലും കുട്ടും മീരയുമായി വേഗം തന്നെ കൂട്ടായി. അതുകൊണ്ട് രണ്ടാളും ഫുഡ് കഴിച്ച് മീരയുടെ അടുത്തേക്ക് പോയിരുന്നു. പഠിച്ചിട്ട് അവൾക്കൊപ്പം തന്നെ കിടന്നു. മക്കൾ രണ്ടാളും മീരക്കൊപ്പം കൂടിയല്ലേ. സൂരജ് ബെഡിൽ കിടന്നുകൊണ്ട് തുണികൾ അടക്കി വെക്കുന്ന ഗോപികയെ നോക്കി ചോദിച്ചു, ഉം ആളുമായി നല്ല കൂട്ടായി. അന്ന് വന്നപ്പോഴും അങ്ങനെ ആയിരുന്നല്ലോ. ഇനി എന്തായാലും മീര ഈ നാട്ടിലുള്ളവരെ അവളുടെ വാലായി രണ്ടോ രണ്ടോ ഒന്നും നടന്നോളും. എങ്കിലും എനിക്ക് ആ കൊച്ചിനെ ഓർക്കുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നും. എന്തിന് ഇത്രയ്ക്ക് ഒരാൾക്ക് ഒരാളെ സ്നേഹിക്കാൻ പറ്റുമോ? പറ്റാതെ പിന്നെ നീ എന്നെ സ്നേഹിച്ചുകൊണ്ടല്ലേ സ്വന്തം വീട്ടുകാരെ വരെ ഉപേക്ഷിച്ച് എനിക്കിപ്പോൾ ഇറങ്ങി വന്നത്. ഇന്നെന്താ, എനിക്ക് നിനക്കും നല്ല ജോലിയുണ്ട്. പൊന്നോമനകൾ പോലത്തെ രണ്ട് കുഞ്ഞുങ്ങളെയും ദൈവം തന്നില്ലേ. ഞാൻ സ്നേഹിക്കുമ്പോൾ ഏട്ടനെ തിരിച്ചു സ്നേഹിച്ചു. അതുകൊണ്ടാണ് ഇന്ന് ഈ സ്നേഹത്തോട് ജീവിക്കുന്നത്. പക്ഷെ മീര, അവളുടെ ജീവിതം അങ്ങനെയല്ലല്ലോ. അവൾക്ക് മാത്രമല്ലേ ദൈവനോട് പ്രണയം. അവനൊരു കണിക പോലും സ്നേഹം അവളോട് തിരിച്ചില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ ഈ നാട്ടിൽ ഒറ്റയ്ക്ക് വന്ന് ജോലി ചെയ്ത് ജീവിക്കേണ്ടി വരുമായിരുന്നു. സ്നേഹം അങ്ങനെയാണ് ഗോപു, തിരിച്ചു കിട്ടണമെന്നില്ല. എന്നാൽ സ്നേഹം കൊടുക്കുന്നവർ കൊടുത്തുകൊണ്ട് തന്നെയിരിക്കും. ഒന്ന് തിരിച്ച് പ്രതീക്ഷിക്കാതെ നമ്മുടെ മീര ചെയ്യുന്നില്ലേ, അതുപോലെ അവളെ എന്നെങ്കിലും അവൻ മനസ്സിലാക്കൂ ഏട്ടാ. മനസ്സിലാക്കാതെ എവിടെ പോകാൻ? മനസ്സിലാക്കും, ചിലപ്പോൾ അധികം വൈകാതെ, അല്ലെങ്കിൽ ഒരുപാട് വർഷങ്ങൾ പിന്നിടുമ്പോൾ. അപ്പോൾ തിരിഞ്ഞ് സാധിപ്പിക്കാൻ നോക്കാൻ നേരം അവൾ അടുത്തുണ്ടെന്ന് വരില്ല. എനിക്കന്ന് അനുവിൻ്റെ കൂടെ വന്നപ്പോഴേ അവളെ ഇഷ്ടമായതാണ്. എല്ലാവരോടും പെട്ടെന്ന് കൂട്ടാവും. അതുപോലെ തന്നെ സ്നേഹവും എല്ലാം ഉള്ളൊരു പാവം കൊച്ച്. അന്ന് വന്നിട്ട് പോയപ്പോൾ അമ്മ അത് തന്നെയാണ് പറഞ്ഞത്. നമ്മുടെ നന്ദനി ജോയുമായി റിലേഷൻ ഇല്ലായിരുന്നെങ്കിൽ തീർച്ചയായും മീരി അന്ന് ആലോചിച്ചേനെ. കൊള്ളാലോ എൻ്റെ ഭാര്യയമ്മയും, ഒരു പെൺകൊച്ച് വന്നാ അപ്പം അതിന് കല്യാണത്തിന് നടക്കുമല്ലേ. നോക്കിയിട്ട് കാര്യമില്ലല്ലോ, നിങ്ങളുടെ ആങ്ങളവളെ കെട്ടെന്ന് പറഞ്ഞ നിൽപ്പ് ഒപ്പം അവളും. അത് പറയുമ്പോൾ രണ്ടുപേരുടെ ചുണ്ടിലും പുഞ്ചിരി ഉതിർന്നു. നാളെ പോകാനുള്ളതല്ലേ ഏട്ടാ, ഉറങ്ങുന്നില്ലേ? നിന്നെ സ്നേഹിച്ചിട്ട് ഉറങ്ങാന്ന് കരുതി കുറച്ചായില്ലേ ഞാൻ നീ മാത്രമായി ഇങ്ങനെ ഒരു നിമിഷം. അയ്യടാ, മനസ്സിലിപ്പോ കൊള്ളാലോ.
ഞാനും മനുഷ്യല്ലോടി, ചോരയും നീരുള്ളൊരു മനുഷ്യൻ. എനിക്കും കാണില്ല ആഗ്രഹങ്ങൾ. പിള്ളേർ രണ്ടും മീരയുടെ അടുത്തായത് നിങ്ങളുടെ ഭാഗ്യം. ഇനി അങ്ങോട്ടവർ മീരയ്ക്കൊപ്പം ആയിരിക്കും എന്നാ തോന്നുന്നു. എങ്കിൽ ഞാൻ രക്ഷപ്പെട്ടില്ലേ വഷളൻ. ഞാൻ ആലോചിക്കുക, അവൾക്ക് നേരത്തെ തന്നെ വന്നൂടായിരുന്നു ഇങ്ങോട്ട്. ഉവ്വ, എന്തായാലും ദൈവം അതിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ടല്ലേ നമ്മളിവിടെ തന്നെ വന്നത്. വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ ഒറ്റപ്പെട്ടു പോകില്ലായിരുന്നു. അതും ശരിയാണ്. പിന്നെ നീ കേട്ടിട്ടില്ലേ, ദൈവം നമ്മളെ ഒരു സൈഡിൽ കൂടെ ദുഃഖവും പരീക്ഷണങ്ങളും തരുമ്പോൾ മറ്റൊരു സൈഡിൽ ചിലപ്പോൾ നന്മകളും കാത്തു വെച്ചിട്ടുണ്ടെന്ന്. അവളെപ്പോൾ ഒരു കൊച്ചിനെ നേരെ അങ്ങനെ കണ്ണടച്ച് കളയാൻ ദൈവത്തിനാവില്ലല്ലോ. അതാവും ഇങ്ങനെ ഇവിടെ എത്തിപ്പെട്ടത്. എന്തായാലും മറ്റന്നാൾ തൊട്ട് ജോലിക്ക് കയറുമ്പോൾ അവിടെയും പേടിക്കേണ്ട കാര്യമില്ല അവൾക്ക്. നമ്മുടെ ജോയും സ്ഥലം മാറി ഇങ്ങോട്ട് തന്നെയല്ലേ വന്നത്. അവൾ നോക്കിക്കോളുമെല്ലാം. നീ ജോയോട് പറഞ്ഞു മീരയെ പറ്റി? പറഞ്ഞു. ആളെ കാണാൻ കാത്തിരിക്കുക. മീരയ്ക്കറിയുമോ ജോയി? ഇല്ല, ഞാൻ പറഞ്ഞില്ല. ജോ പറഞ്ഞു പറയണ്ട, അവളവിടെ വരട്ടെ, എന്നിട്ട് അവളായി തന്നെ പറഞ്ഞോളാം എന്ന്. എന്തിനാ ലൈറ്റ് ഓഫാക്കി എൻ്റെ ഭാര്യ ചേട്ടനെ വന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാൻ നോക്ക്, എനിക്ക് സ്നേഹിക്കാനുള്ളതാ. അതിനൊരു ചിരിയോടെ ഗോപിക ലൈറ്റ് ഓഫാക്കി ബെഡിൽ അവൻ്റെ അടുത്ത് വന്ന് കിടക്കുമ്പോൾ അവൾ അവനിലേക്ക് വലിച്ചു മുറുകി. ഒപ്പം അവരുടെ പ്രണയ നിശ്വാസങ്ങൾ ആ റൂമിൽ ഉയർന്നു നിന്നു. അമ്മേ, അമ്മേ, പുറത്തുനിന്ന് ഉച്ചത്തിൽ വിളിച്ചു. രമ്യ അകത്ത് വന്നു. അവൾക്കൊപ്പം അവളുടെ മൂത്ത മകൾ സൂര്യയുമുണ്ടായിരുന്നു. എന്തിനാണ് ഇങ്ങനെ രാവിലെ തന്നെ വീട്ടിൽ കയറി വന്ന് കാറി കൂന്നത്? നിന്റെ അമ്മയാ ഞാൻ, എന്താ ചത്തുപോയോ? അമ്മ എന്ത് ധൈര്യത്തിലാണ് ആ പെണ്ണിനെ അന്യസ്ഥലത്ത് ജോലിക്ക് വിട്ടത്? ഇന്നലെ ദേവനൊപ്പം ഇറങ്ങി വന്നവള് അവിടെ പോയിട്ട് ആരോഗ്യ കൂടെ പോകുമെന്ന് ആര് കണ്ടു? വാക്കുകൾ സൂക്ഷിച്ച് സംസാരിക്കണം രമ്യ, ഇല്ലെങ്കിൽ എൻ്റെ കൈ നിന്റെ കർണത്തിരിക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. പിന്നെ മീരമോളെ കുറിച്ച് നീ വേവലാതിപ്പെടേണ്ട കാര്യമില്ല. അവളെ നിന്നെയും ദേവനെയും ഒക്കെക്കാൾ ഏറെ എനിക്ക് വിശ്വാസമാണ്. അമ്മ ഇപ്പോഴും അവൾ തന്നെ കൈവിഷത്തിൽ മയങ്ങിയിരിക്കുവാണല്ലേ? എനിക്കൊരു കൈവിഷം തന്നിട്ടില്ല. പിന്നെ ആർക്കൊക്കെ ആരൊക്കെ കൈവിഷം കൊടുത്തു മയക്കിട്ടിരുന്ന അമ്മയ്ക്ക് നല്ല പോലെ അത് തന്നെ അറിയാം. അത് നീ എന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഓ, ഇപ്പൊ അങ്ങനെയായോ? അമ്മ അവൾക്ക് വേണ്ടി വാദിക്കുന്ന കണ്ട തോന്നും എന്തോ സർക്കാർ ജോലി കിട്ടിയാണ് പോയതെന്ന്. ഏതൊരു ലോക്കൽ പ്രൈവറ്റ് കമ്പനി വേണ്ടിയല്ലേ ജോലിക്ക് പോയി. അതൊക്കെ എപ്പോഴും പൂട്ടിക്കെട്ടാം. അപ്പൊ വീട്ടിൽ വന്ന് കൊത്തിരിക്കുന്നൊരു ചിലവ് കൂടെ അമ്മ തന്നെ നോക്കണം. അതിനവരൊന്ന് ചിരിച്ചു. അല്ല, ആരാ നിന്നോട് ഇതൊക്കെ പറഞ്ഞത്? എന്തായാലും നിന്നോട് പറഞ്ഞ ആള് വരെ ശരിക്കും കാര്യം അറിഞ്ഞില്ലെന്ന് വ്യക്തമായി. അതും നിന്റെ ഈ സംസാരത്തിൽ നിന്ന് തന്നെ. ആരായാലും ഞാൻ പറഞ്ഞ ശരിയല്ലേ? ഇല്ലെങ്കിൽ അമ്മ അമ്മയുടെ ഇപ്പോഴത്തെ പുന്നാര മോളെ ഒന്ന് വിളിക്ക്. മോളിവിടെ ഇല്ല. അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെയല്ലേ സത്യം? നീ പറഞ്ഞതിലൊന്ന് സത്യമാണ്, മോൾക്ക് ജോലി കിട്ടി പോയെന്നുള്ളത്. എന്നാൽ നീ കരുതിയ പോലെ പ്രൈവറ്റ് കമ്പനി അല്ല, ഗവൺമെന്റ് ജോലി കിട്ടിയിട്ടാണ് എൻ്റെ മോൾ പോയത്. വിമല അത് പറയുമ്പോൾ രമ്യ അമ്പരപ്പിലായിരുന്നു. അതും ഗവൺമെന്റ് ജോബ്. തന്റെ ഭർത്താവിന്റെ കുടുംബത്തിൽ പോലും ഗവൺമെന്റ് ജോലിയുള്ള ഒരാൾ പോലുമില്ല. എന്തിനേറെ തനിക്ക് പോലും ഒരു ജോലിയുണ്ടോ? സുമേഷ് ഏട്ടൻ ജോലിക്ക് പോകുന്നതിൽ നിന്നുള്ള വരുമാനത്തിലല്ലേ ഞാനും എൻ്റെ മക്കളും ജീവിക്കുന്നത് തന്നെ. എന്നാൽ തൻ്റെ അനിയൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണിന് അത് ഗവൺമെന്റ് ജോലി കിട്ടിയിരിക്കുന്നു.
ഒരേ സമയം മീരയുടെ അസൂയയും ഒപ്പം അന്ന് അവളെ പിണക്കണ്ടായിരുന്നു പോലും തോന്നി. അമ്മ വെറുതെ പറയില്ലേ? ഞാനെതിരെ നിന്നോട് വെറുതെ പറയുന്നേ? അതിൻ്റെ ആവശ്യം എനിക്കെന്തിനാണ്? ഇനി തെളിവ് വേണമെങ്കിൽ ഇവിടുത്തെ വില്ലേജ് ഓഫീസിലുള്ള നിന്റെ കൂടെ പഠിച്ച ദീപയോട് ചോദിച്ചാൽ മതി. മീരമോൾക്ക് ജോലി ശരിയാകുമ്പോൾ അവളും കൂടെയാണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ മറ്റു ചെയ്യാൻ പോയപ്പോൾ മീര പോയപ്പോൾ കൂട്ടുകാരിക്കൊപ്പം കൂടെ പോയത്. രമ്യ മൗനമായി. പിന്നെ നിന്നോടിത് പറഞ്ഞത് ആരായിരിക്കുമെന്ന് ഒരു ഊഹം വെച്ചെനിക്ക് മനസ്സിലായി. കാവേരിയല്ലേ നിന്നെ വിളിച്ചു പറഞ്ഞത്? ആ സമയം രമ്യയുടെ മുഖത്ത് നിന്ന് തന്നെ അത് ശരിയെന്ന് അവർക്ക് മനസ്സിലായി. ആ കാവേരി ആരാന്നറിയാലോ? ഗായത്രിയുടെ അച്ഛൻ പെങ്ങൾ മകളാണ്. നിന്റെ അടുത്ത കൂട്ടുകാരിയായിരിക്കാം. പക്ഷേ അവൾക്ക് വലുത് അവളുടെ രക്തബന്ധത്തിൽ ഉള്ളതിനോടാവും കൂറ്. നിന്നോടൊന്ന് ഞാൻ പറയാൻ രമ്യ, നിന്റെ അനിയൻ്റെ ജീവിതം എങ്ങനെയെങ്കിലും നശിച്ചു കാണുന്ന ആഗ്രഹിക്കുന്നവർ അവരൊക്കെ. മീരമോൾ ജോലി കിട്ടി പോയെന്നറിഞ്ഞു മുതൽ തുടങ്ങിയ എല്ലാവരിലും അസൂയയും മറ്റും അവളുടെ ജോലി പോയി കിട്ടാനെന്ന് ആഗ്രഹിക്കുന്നവർ പോലും ഉണ്ടെന്ന്. ആ കൂട്ടത്തിൽ എൻ്റെ മോൾ ഉണ്ടാവരുത്. മീരമോള് പാവമാ. നീ ഇന്ന് വരെ നിന്റെ അനിയൻ്റെ പെണ്ണിനോട് മിണ്ടിയിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാലേ അവൾക്ക് എല്ലാവരുടെ ഇഷ്ടം മാത്രമേ ഉള്ളൂ. പോകുമ്പോൾ നിന്നെ വന്ന് കണ്ടു പറഞ്ഞിട്ട് പോകണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാനാണ് വേണ്ടെന്ന് പറഞ്ഞത്. നീ വല്ലതും പറഞ്ഞ് വിഷമിപ്പിച്ചു വിടുമോ എന്നെനിക്ക് പേടിയുണ്ടായിരുന്നു. അത്രയും പറഞ്ഞ് അവർ അകത്തേക്ക് പോയി. തിരികെ വരുമ്പോൾ കയ്യിൽ മൂന്നാല് കവർ ഉണ്ടായിരുന്നു. അതവർ അവിടെയുള്ള ടേബിൾ വെച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊക്കെ പോകുമ്പോൾ നിനക്കും നിന്റെ മക്കൾക്കും തരാൻ വേണ്ടി മോള് വാങ്ങി തന്നിട്ട് പോയതാണ്. നിനക്ക് വേണമെങ്കിൽ എടുക്കാം, വേണമെങ്കിൽ അവിടെ വെച്ചേക്ക്, ഞാൻ വേറെ ആർക്കെങ്കിലും കൊടുത്തോളാം. രമ്യയ്ക്കൊന്നും പറയാനാവാത്ത അവസ്ഥ. ശരിക്കും പറഞ്ഞ രമ്യയ്ക്ക് മീരയെ ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ല അങ്ങനെ പറഞ്ഞത്. സ്വപ്ന സുമേഷിൻ്റെ അനിയത്തി. സുമേഷിന് പോലും അവളോട് വലിയ സ്നേഹമില്ല. കാരണം ഇന്ന് വരെ ഒരേട്ടനായി അവൾ കണ്ട് ബഹുമാനിച്ചിട്ടില്ലാത്തവന്. എന്നാൽ സുമേഷിന് ആക്സിഡൻറ്റ് പറ്റിയ ടൈം ഒരു മൂന്ന് ലക്ഷം രൂപ അവളിൽ നിന്നാണ് വാങ്ങിയത്. തിരിച്ചത് കൊടുക്കാൻ നിവർത്തി തങ്ങളെ കൊണ്ടില്ല. അതിന് പകരം അവൾ വച്ചതാണ് ദേവനുമായുള്ള വിവാഹം. എന്നാൽ അനുജന് ഇഷ്ടമില്ലെന്ന് പറഞ്ഞു നോക്കിയെങ്കിലും അവൾ അടുത്തില്ല. ഒരു ലക്ഷം അടുപ്പിച്ച് കുറച്ച് കുറച്ചായി കൊടുത്ത് തീർത്തതാണ്. പക്ഷെ അതിൻ്റെ ഒരു രേഖയുമില്ലാത്തത് കൊണ്ട് അങ്ങനെ ഒരു ലക്ഷം കൊടുത്തില്ലെന്ന് തന്നെയാണ് പറയുന്നത്. എല്ലാം കൊണ്ട് തകർന്ന സമയത്താണ് ദേവ് മീരയെ കൊണ്ട് വന്നെന്ന് അറിഞ്ഞത്. ഒപ്പം ദേവനും അമ്മയെ വിളിച്ച് തന്നെ ആ കാര്യം അറിയിച്ചതും ഉണ്ടായിരുന്നില്ല. വല്ലവരും പറഞ്ഞു തൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ പെട്ടെന്നെന്തോ അതൊന്നും ഉൾക്കൊള്ളാനാവാത്ത പോലെ. അതാണ് അങ്ങനെയൊക്കെ മീരയോട് പറയേണ്ടി വന്നത്. സ്വപ്ന അവളെ അറിയാൻ നന്നായി തന്നെ. അവൾ ഇവിടെ വന്ന ഒരിക്കലും എൻ്റെ അമ്മയ്ക്ക് അനിയനും സമാധാനം കിട്ടില്ല. ഈ സമയം സൂര്യ കവറെല്ലാം തുറന്നു നോക്കുന്നുണ്ടായിരുന്നു. രമ്യയുടെ കണ്ണുകൾ അവിടേക്ക് ചെന്നു. സൂര്യക്കൊരു റെഡ് ഗൗണായിരുന്നു. ചെറുതായി ഗോൾഡൻ വർക്കൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാൻ. സൂര്യയ്ക്ക് താഴെ സുജിത്തിന് സനുവിനും ഷർട്ടും ജീൻസും അതുപോലെ തന്നെ സുമേഷിനും രമ്യയ്ക്കും ഒരു സാരി ഡാർക്ക് ബ്ലൂ കളറിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞ് അപമാനിച്ചിട്ടും മനസ്സിലൊന്നും വെക്കാതെ തന്നെ എൻ്റെ മക്കളെ ഓർത്ത് വെച്ച് അമ്മയുടെ കയ്യിൽ തങ്ങൾക്കുള്ളത് എടുത്തു കൊടുത്തിട്ട് പോയ ആ പെണ്ണിനോട് വല്ലാത്ത സ്നേഹം തോന്നിയ ആ നിമിഷം.